ധനവിനിയോഗ ബില്ലുകൾ പാസാക്കി നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സപ്ലൈകോ നടപടി സംബന്ധിച്ചും വിലക്കയറ്റം രൂക്ഷമായതിനെക്കുറിച്ചും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ നിരാകരിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ കനത്ത വാഗ്വാദവും പ്രതിഷേധവും നടന്നു. തുടർന്നാണ് സഭാ നടപടികൾ വേഗത്തിലാക്കി ഇന്നത്തേക്ക് പിരിഞ്ഞത്. നേരത്തെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ പ്രതിപക്ഷം നവകേരള യാത്രയിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ DYFI പ്രവർത്തകർ മർദ്ദിച്ചത് സഭയിൽ ഉന്നയിച്ചിരുന്നു. സമകാലിക പ്രശ്നമല്ല ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞ സ്പീക്കർ നോട്ടീസിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. വാക്കൌട്ട് നടത്തിയ പ്രതിപക്ഷം വീണ്ടും വിലക്കയറ്റം സംബന്ധിച്ച സബ്മിഷനുമായി കടന്നുവന്നു. വിലക്കയറ്റം രൂക്ഷമാണെന്നും ജനങ്ങൾ പൊറുതിമുട്ടുകയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
70% എന്നുള്ള സബ്സിഡി 35% മാറ്റുകയാണ്. സബ്സിഡി ഗണ്യമായി കുറയുകയാണ്. ഇപ്പോൾ തന്നെ ഒരു സപ്ലൈകോയുടെ ഒരു ഔട്ട്ലെറ്റിലും 13 നിത്യോപയോഗ സാധനങ്ങളില്ല. ഇനി ആ നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സബ്സിഡി കുറച്ച് വില കൂട്ടി വിൽക്കുന്നൊരു സ്ഥിതിയാണ്. സാർ, ഇത് പൊതുവിപണിയിൽ ഉണ്ടാക്കുന്ന ആഘാതം എത്ര വലുതായിരിക്കും? സാർ, രൂക്ഷമായ വിലവർധനവ് കൊണ്ടും സർക്കാരിന്റെ തുടർച്ചയായ നികുതി പിരിവ് കൊണ്ടും പൊറുതിമുട്ടി ഇവിടെ ആളുകൾ അവരുടെ ജപ്തി നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാർ, ഇത്തരം ഒരു തീരുമാനം ഈ സഭ സമ്മേളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നത്, അതിനെയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
സപ്ലൈകോയിൽ 35% വരെ സബ്സിഡി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ടെന്നും വിപണി വില പിടിച്ചു നിർത്തുന്നതിന് സപ്ലൈകോ നൽകുന്ന പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും മന്ത്രി GR Anil മറുപടി നൽകി. എന്നാൽ വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ സപ്ലൈകോയെ ദയാവധത്തിന് വിധേയമാക്കുന്ന നടപടി അനുവദിക്കാൻ കഴിയുകയില്ലെന്നും ജനങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആരോപിച്ച് പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലേക്ക് കടന്നു.
ആ നടപടികളിൽ സബ്മിഷനിലൂടെ ഉന്നയിച്ച വിഷയത്തിന്റെ വസ്തുത ഞാൻ പറയാം, അത് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. 25% നിന്ന് 35% സബ്സിഡി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. സാർ, 2000 1900.
പ്രതിഷേധത്തെ തുടർന്ന് സഭാ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ധനകാര്യ ധനവിനിയോഗ ബില്ലുകൾ പാസാക്കി സഭ ഇന്നത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ അറിയിക്കുകയായിരുന്നു.